സുഹൃത്തുക്കളെ നമസ്കാരം. ഈ ജന്മത്തിൽ നമ്മൾ നേടാൻ ഏറ്റവും പ്രയാസമുള്ളത് എന്താണ് എന്നറിയാമോ? മനസ്സിൻ്റെ ശാന്തി, ദുരിതങ്ങളിൽ നിന്ന് മോചനം, ജീവിതത്തിലെ സ്ഥിരമായ സമാധാനം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവയെല്ലാം തന്നെ ഒരുമിച്ച് സമ്മാനിക്കുന്ന ഒരു മഹാവ്രതമാണ് ഏകാദശി വ്രതം. ഏകാദശി വ്രതം എന്താണ്? ഹിന്ദു കലണ്ടർ പ്രകാരം ഓരോ ചന്ദ്രമാസത്തിലും 2 ഏകാദശി വരും. ഒന്നാമത് ശുക്ലപക്ഷ ഏകാദശി, രണ്ടാമത് കൃഷ്ണപക്ഷ ഏകാദശി. ഈ ദിവസങ്ങൾ ശ്രീ വിഷ്ണുവിന് അത്യന്തം പ്രിയപ്പെട്ട ദിവസങ്ങളാണ്. പുരാണങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് പല ജന്മങ്ങളിലെ പാപങ്ങൾ പോലും നശിപ്പിക്കുന്ന ശക്തിയുണ്ട്. ഏകാദശി വ്രതം എടുക്കുന്നതെങ്ങനെ? ദശമി ദിവസം ആ ദിവസം രാത്രി ഭാരമുള്ള ഭക്ഷണം ഒഴിവാക്കുക. മനസ്സ് ശുദ്ധമാക്കി ഉറങ്ങുക. ആവശ്യമെങ്കിൽ വിഷ്ണുനാമം ജപിച്ച് ഉറങ്ങുക. കാരണം ഏകാദശി ദിനം ശരീരവും മനസ്സും ശുദ്ധമായിരിക്കണം. ഏകാദശി ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിക്കുക. വിഷ്ണു ഭഗവാന്റെ ചിത്രം മുൻപിൽ ഒരു ദീപം തെളിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. കുറഞ്ഞത് 108 പ്രാവശ്യം പറഞ്ഞ് ജപിക്കുക. ഉപവാസ രീതി. താങ്കൾക്ക് കഴിയുന്ന അനുസരിച്ച് 3 രീതികളിൽ വ്രതം നടത്താം. പൂർണ്ണ ഉപവാസം, വെള്ളം മാത്രം, ഫലാഹാരം, പഴങ്ങൾ, നെയ്വെള്ളരി. ലഘു ഉപവാസം, അരി ഒഴിവാക്കി ഭക്ഷിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏകാദശി ദിവസം അരിയാഹാരം കഴിക്കരുത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം,
ഏകാദശി വ്രതം ശരിക്കും ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ നോക്കാം.
ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം, മനസ്സിന് ശാന്തിയും സ്ഥിരതയും, വിഷ്ണുകൃപയും ലക്ഷ്മി അനുഗ്രഹവും, കടബാധ്യതകൾ കുറയുന്നു, കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നു, ഉറക്കക്കേടും മാനസിക വിഷമങ്ങളും കുറയുന്നു, ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിയുന്നു. ഏറ്റവും വലിയ ഗുണം, നമ്മുടെ കർമ്മദോഷങ്ങൾ പോലും പതിയെ അകലുന്നു. രാത്രി ചെയ്യേണ്ടത്: ഏകാദശി രാത്രി വിഷ്ണു സഹസ്രനാമം വായിക്കുക, ഭഗവൻ നാമ കീർത്തനം ചെയ്യുക. കഴിയുമെങ്കിൽ ഭജനയിലും പങ്കെടുക്കാം. ഇത് മനസ്സിനെ അത്യന്തം ശുദ്ധമാക്കുന്നു. ദ്വാദശി ദിവസം വ്രതമൊഴിക്കൽ. അടുത്ത ദിവസം സൂര്യോദയത്തിന് ശേഷം ഒരു തുളസി ഇതൾ, അല്പം വെള്ളം, ശേഷം ലഘുഭക്ഷണം. ഇതോടെ വ്രതം പൂർണ്ണമായി അവസാനിക്കുന്നു. സുഹൃത്തുക്കളെ, ഭാഗ്യത്തിനും സമാധാനത്തിനും വേണ്ടി നമ്മൾ പലതും തേടി നടക്കുന്ന കാലമാണ് ഇത്. പക്ഷേ ഇത്ര ലളിതമായി ഇത്ര വലിയ ഫലം തരുന്ന ഒരു വ്രതമാണ് ഏകാദശി വ്രതം. ഈ വരുന്ന ഏകാദശി നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. വ്യത്യാസം നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. കാരണം ഇത്ര മഹത്തായ അറിവുകൾ എല്ലാവർക്കും എത്തണം. നന്ദി, നമസ്കാരം.